ചൂടെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. ഏകദേശം 38 ഡിഗ്രിയാണ് ഇവിടുത്തെ ചൂട്. ശരിക്കും പറഞ്ഞാൽ ഒരു മഴ പെയ്യുവായിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നു കേട്ടോ. അടിപൊളി. നമ്മൾ പറഞ്ഞു തീർന്നില്ല, അതിന് മുമ്പ് മഴ പെയ്തു കേട്ടോ. ആരോ മേളിലിരുന്ന് നമ്മൾ പറയുന്നത് കേട്ടെന്നാവുന്നേ. പറഞ്ഞു തീരുന്നതിന് മുമ്പ് മഴ. ഞാൻ മാത്രമല്ല, നമ്മുടെ പുതിയ കോറീസും കുളിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. അവന്മാരും ജീവിതത്തിൽ ആദ്യമായിട്ടായിരിക്കും മഴ കാണുന്നത്, അതും ഈ കട്ട വേനൽക്ക്. എടാ കുളിച്ചോടാ കുളിച്ചോടാ, എപ്പോഴാ മഴ തീരുന്നതെന്ന് പറയാൻ പറ്റത്തില്ല.
എടാ മഴയത്തുനിന്ന് കേറിപ്പോടാ.
എൻ്റെ മമ്മി നമ്മുടെ വീട്ടിൽ ഈ കട്ട വേനൽക്ക് 24 മണിക്കൂറും നിർത്താതെ മഴയുള്ളപ്പോഴേക്കും കുളിക്കണ്ടേ? നമ്മൾ നിൽക്കുന്നിടത്ത് മാത്രമേ മഴയുള്ളൂ. വീഡിയോ നിൽക്കുന്നിടത്തും ക്യാമറയിലെടുത്ത് മമ്മി നിൽക്കുന്നിടത്തും മഴയില്ല. ഈ മഴ എങ്ങനെ നമ്മൾ പെയ്യിക്കുന്നത് അറിയാമോ? നമ്മുടെ artificial RAIN set ചെയ്യാനായിട്ട് വേണ്ട സംഭവങ്ങളെല്ലാം നമ്മൾ മേടിച്ച് വെച്ചിട്ടുണ്ട്. അര HP ഒരു മോട്ടർ മേടിച്ചിട്ടുണ്ട്. ഇത് ബ്രാൻഡഡ് ഒന്നുമല്ല, സാധാരണ ഒരു മോട്ടറാണ്. ഏകദേശം 2500 എങ്ങാണ്ട് ഇതിന് വിലയുള്ളൂ. 1 ഇഞ്ചിൻ്റെ പൈപ്പ് ഏകദേശം 100 അടി മേടിച്ചിട്ടുണ്ട്. പിന്നെ 3/4 ഇഞ്ചിൻ്റെ പൈപ്പ്, അതുകൂടാതെ മേടിച്ചിരിക്കുന്ന കുറച്ച് വേസ്റ്റ്, ഒരു PVC ball വാൽവ് മേടിച്ചിട്ടുണ്ട്. പിന്നെ ഇത് ഒട്ടിക്കാനുള്ള പശ, ആവശ്യത്തിന് ടെഫ്ലോൺ ടേപ്പ്. പിന്നെ ഇതൊക്കെ നിങ്ങൾ നോക്കുവാണെങ്കിൽ കണക്ടേഴ്സ് ആണ് കേട്ടോ. പിന്നെ ഒരു ഫുട് വാൽവ് മേടിച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് പച്ച ഓസ്, ഈ ഓസ് നമ്മൾ ഏകദേശം 6 മീറ്റർ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഇത്രയും സാധനങ്ങൾ മതി നമുക്കിതിനകത്ത് 2 സ്പ്രിംഗ്ലർ സെറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ ഫസ്റ്റ് നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കിളിക്കൂടിൻ്റെ മേളിൽ കയറണം. നമ്മൾ വിചാരിക്കുന്ന ഒരു 2-3 മണിക്കൂർ കൊണ്ട് ഇത് സെറ്റ് ചെയ്യാൻ പറ്റുമെന്നാണ്. ഇതേ നമ്മൾ പയ്യെ കിളിക്കൂടിൻ്റെ മേളിലേക്ക് കയറുവാണ് കേട്ടോ. ഈ ഏണി ഒന്ന് കെട്ടി വെക്കാം. നമുക്ക് വെയിലാകുന്നതിന് മുമ്പ് മാക്സിമം പണി തീർക്കുവാണെങ്കിൽ അത്ര വെയിൽ കുറച്ച് കൊണ്ടാൽ മതി. ഇപ്പോഴത്തെ വെയിൽ കൊള്ളുന്ന അത്ര നല്ലതല്ല കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ കിളിക്കൂടിൻ്റെ ഇപ്പോഴത്തെ പ്രസൻറ്റ് കണ്ടീഷൻ. വേറെ കുഴപ്പമൊന്നുമില്ല. നമ്മൾ ഇടയ്ക്കിടയ്ക്കെല്ലാം കയറി ചെക്ക് ചെയ്യാറുണ്ട് കേട്ടോ, ഇതിൻ്റെ മേളിൽ വേറെ എന്തെങ്കിലും നെറ്റ് പോയിട്ടുണ്ടോ എന്നൊക്കെ. നമ്മളൊരു പൈപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. തൽക്കാലം ഇത്ര മതിയായിരിക്കും. അതുകൊണ്ട് പിന്നെ നോക്കാം നമുക്ക്. അയ്യോ വെയിലായി വരുവാ. ഞാനവിടെ മരം വളം നിൽക്കുന്നത് കാണിച്ചു തരാമേ. ഇത് നമ്മുടെ തൊമ്മനും എല്ലാവരും മേളിൽ നോക്കിയിരിക്കുവാണ്. ഇത് മരം വളം നിൽക്കുന്നുണ്ടോ? മരം നെറ്റ് ശരിക്കും മരത്തിൻ്റെ അകത്താണ് കേട്ടോ. മരം അതിനെ കവർ ചെയ്ത് കവർ ചെയ്താണ് വളർന്നു വരുന്നത്. മേളിലേക്ക് ഭയങ്കര തിക്കാണ്. മറ്റേ മരം അതുപോലെ കയറി വരുന്നുണ്ട്. മേളിൽ നോക്കുമ്പോൾ നമ്മുടെ കോഴിക്കാർപ്പൊക്കെ നടക്കുന്ന നോക്കിയതുണ്ടോ. എത്രയും പെട്ടെന്ന് സാധനം സെറ്റ് ചെയ്യാന്നുള്ളതാണോ. അപ്പേ എന്നാ അപ്പേ ഇത് പിടിച്ചപ്പേ. Okay, all set. ഇതാണ് നമ്മുടെ സെൻറ്ററിലെ പൈപ്പ് വരുന്നത്. ഇതിവിടെ നിൽക്കട്ടെ. ഫസ്റ്റ് നമുക്ക് ചെയ്യേണ്ടതെന്നു വെച്ചാൽ നമുക്ക് ഈ സ്പ്രിംഗ്ലർ വെക്കാനുള്ള സ്ഥലം സെലക്ട് ചെയ്യണം. എല്ലാം കവർ ചെയ്യുന്ന സ്ഥലം. ആ ഡയമണ്ടോ ശരിക്കും പറഞ്ഞാൽ 3 മുട്ടയുടെ മേളിൽ അടയിരിക്കുവാണ് കേട്ടോ. അപ്പോൾ ഇവിടെ മേളിൽ കയറിയപ്പോഴാണ് കണ്ടത്. ഇന്നലെ 2 മുട്ട ഇട്ടിട്ടുള്ളായിരുന്നു. ഫസ്റ്റ് വേണ്ടത് ഒരു ടീ ജോയിൻറ്റ്. ഇതിപ്പോൾ നമ്മളൊന്നും ഒട്ടിക്കുന്നില്ല കേട്ടോ, എല്ലാം കയറ്റി കയറ്റി ഇടുന്നുള്ളൂ. അത് കഴിഞ്ഞിട്ട് പടയെന്ന് ഒരൊറ്റ ഒട്ടിയിലായിരിക്കും. ടീ ജോയിൻറ്റിൻ്റെ 2 സൈഡിലേക്ക് നമുക്ക് പൈപ്പ് കൊടുക്കണം. അപ്പോൾ ഏകദേശം സെൻറ്റർ നോക്കിക്കോ. അപ്പേ ആ ഇത്ര മതിയല്ലോ. ഇവിടെ കൊടുത്താൽ പോരെ. നമ്മൾ പൈപ്പ് ഇവിടെ വെച്ച് കട്ട് ചെയ്യുവാണ്. ഈ പൈപ്പിനെ നമ്മൾ സെൻറ്ററിൽ വെച്ചിട്ട് കട്ട് ചെയ്യുവാണ്. ഇതൊക്കെ ചുമ്മാ കയറ്റി ഇടുന്നുള്ളൂ കേട്ടോ. ഇത് കണ്ടല്ലോ, ഇങ്ങനെ വരും. ഇനിയിപ്പോൾ ഇതേന്ന് 2 എൽബോ. ഇതിനെ എൽബോ എന്ന് തന്നെയാണ് പറയുന്നത് ഞാൻ വിചാരിക്കുന്നു. ഇത് രണ്ടെണ്ണം രണ്ട് സൈഡിലും. അപ്പോൾ അവിടെ കയറ്റിട്ടോ, 2 എൽബോ കയറ്റിയിട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് എൽബോയിൽ നിന്ന് റെഡ്യൂസർ കൊടുക്കണം. നമ്മൾ ഏകദേശം 3/4 ഇഞ്ചിൻ്റെ സ്പ്രിംഗ്ലറാണ് കൊടുക്കുന്നത്. ഈ ഒരു പൈപ്പിനെ നമുക്ക് ഏകദേശം സെൻറ്ററിൽ വെച്ചിട്ട് നമുക്കിനിയിപ്പോൾ ഇതിനകത്തുനിന്ന് ഒരു റെഡ്യൂസറും കൂടി എടുക്കുക. ഒരു 3/4 ഇഞ്ച് റെഡ്യൂസറും കൂടി എടുത്തിട്ടുണ്ട്. ഇത് രണ്ടും രണ്ട് സൈഡിലേക്ക്. ഇതിപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലേക്കാണ് സ്പ്രിംഗ്ലർ പോകുന്നത്. ഇത് കണ്ടല്ലോ, രണ്ട് സൈഡിലേക്ക് രണ്ടെണ്ണം. ഇനി ഈ ഒരു പൈപ്പ് കണക്ട് ചെയ്യാനായിട്ട് നമുക്ക് രണ്ട് പീസ് 1 ഇഞ്ചിൻ്റെ പൈപ്പ് കട്ട് ചെയ്തെടുക്കാം. ഏകദേശം ഒരു ഈ നീളം മതിയായിരിക്കും. ആ സെയിം അളവിൽ തന്നെ ഒരെണ്ണം കട്ട് ചെയ്തെടുക്കാം. ഇത് ഇപ്പുറത്തെ സൈഡിൽ ഇത് രണ്ടും ഞാൻ തൽക്കാലം ഇവിടെ ഇങ്ങനെ കയറ്റിയിടുവാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാം വിചാരിക്കുന്നതുകൊണ്ട് നമ്മൾ സ്പ്രിംഗ്ലർ മേടിച്ചിട്ടില്ല, അത് കടയിൽ സ്റ്റോക്ക് ഇല്ലായിരുന്നു. അപ്പോൾ ഉച്ചയ്ക്ക് കൊണ്ടുവരും. ഇതെല്ലാം സെറ്റ് ഇടുവാണെങ്കിൽ നമുക്ക് ലാസ്റ്റ് അതും കണക്ഷൻ കൊടുത്ത് ഇതെല്ലാം ഫുൾ ഒട്ടിച്ച് വർക്കിംഗ് ആണെങ്കിൽ ഫൈനലൈസ് ചെയ്യാനായിട്ട് പറ്റും. ഇതിപ്പോൾ തൽക്കാലം ഇവിടുത്തെ പണി ഏകദേശം ഇത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ നമ്മുടെ പണിയെല്ലാം താഴെയാണ് കേട്ടോ. അപ്പോൾ സൂക്ഷിച്ചിറങ്ങണേ. ഇവിടുന്ന് കറക്റ്റായിട്ട് ഇതിനെ കട്ട് ചെയ്ത് നമ്മുടെ മോട്ടർ ഇരിക്കുന്ന സ്ഥലം വരെ ഈ പൈപ്പിനെ നമ്മൾ എക്സ്റ്റെൻഡ് ചെയ്യണം. ഒരു എൽബോ എടുത്തിട്ടുണ്ട്. ഈ രാവിലെ തൊട്ട് വൈകിട്ട് വരെ ചൂടത്ത് പണിയുന്ന ആൾക്കാർ സമ്മതിക്കണം കേട്ടോ. കറക്റ്റ്. നമുക്കൊരു കാര്യം ചെയ്യാം. ഈ പൈപ്പിനെ, ഞാൻ നിൽക്കുന്നത് കമ്പി ഇല്ലാത്ത സ്ഥലത്താണോ അല്ല, ഈ പൈപ്പിനെ നമുക്ക് ഇതിലും ഈ കോർണറിൽ കൂടെ ഇങ്ങോട്ട് വിടാം. അതാകുമ്പോൾ നമുക്കൊരു കട്ടിങ് ഒഴിവാക്കാം, കാണാനും കുറച്ച് വൃത്തിയുണ്ട്. ഏകദേശം ഇത്ര സെറ്റായി. ഇനി ഇതെല്ലാം ടൈ ചെയ്യാനായിട്ട് നമ്മൾ ടൈ മേടിച്ചിട്ടുണ്ട്. ഇതിപ്പോൾ കമ്പിയാണ്, നമുക്കെല്ലാം നല്ല വൃത്തിയായിട്ട് ടൈ ചെയ്ത് വെക്കാനായിട്ട് പറ്റും. ബാ, ഇനി അടുത്ത സ്ഥലം അല്ല, ആ പൈപ്പ് അവിടെ ഇരിക്കട്ടെ, നമുക്കത് പിന്നെ എടുക്കാം. ഇനിയിപ്പോൾ നമ്മൾ ഇവിടെ ഒരു ജോയിൻ്റ് അങ്ങ് ഇട്ട് വിടുന്നു. ഞാൻ ഈ ഒരു ലെവലിൽ നമ്മുടെ പൈപ്പിനെ കട്ട് ചെയ്തെടുക്കുവാണ്. ഇതിനെ ഇങ്ങോട്ടേക്ക് കയറ്റിയിടാൻ വേണ്ടി പോവാണ്. ഇനി ബാക്കി പണിയെല്ലാം തണലത്ത് നിന്നാണ്. അതാണ് ഏറ്റവും വലിയ ആശ്വാസം. ശരിക്കും നമ്മുടെ ഈ സെയിം അവസ്ഥയായിരിക്കും കിളികൾക്കും, ഭയങ്കര ചൂടായിരിക്കും. പിന്നെ നമ്മുടെ കിളിക്കൂട്ടിനകത്ത് ഇഷ്ടം പോലെ വെള്ളം ഉള്ളതുകൊണ്ട് അവർക്ക് കുളിക്കാനായിട്ട് ഇഷ്ടം പോലെ സ്പേസ് ഉണ്ട്. പിന്നെ വെള്ളത്തിൻ്റെ അളവ് കൂടുതലുള്ളതുകൊണ്ട് എപ്പോഴും അതിൻ്റേതായിട്ടുള്ള തണുപ്പുണ്ട്. പുറത്ത് അത്രയും ചൂടില്ല, പക്ഷേ എന്നാലും ചൂടിനെയും കൂടി കൂടി വന്നു കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാകും. അപ്പോൾ അതിന് മുമ്പ് നമുക്കിത് സെറ്റാക്കണം. നമ്മളിതിന് താഴേക്ക് ഇറങ്ങാൻ വേണ്ടി പോവാണ്. ഇനിയിപ്പോൾ നമ്മൾ ഇവിടം വരെ പൈപ്പ് കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഈ ഒരു പാരപ്പറ്റ കയറിയാലേ പണി നടക്കത്തുള്ളൂ. അപ്പോൾ ഞാൻ ആവശ്യമുള്ള സാധനങ്ങളായിട്ട് കയറി പോവാണ്. ഇവിടെ ഇനിയിപ്പോൾ വെയിലില്ല, അത് തന്നെയാണ് ഏറ്റവും വലിയ ആശ്വാസം. നമുക്ക് വെയിലില്ലാത്തടത്ത് നിന്ന് പണിയാം. ഇനിയിപ്പോൾ നമുക്ക് നമ്മുടെ കിളിക്കൂടിൻ്റെയും പറമ്പിൻ്റെയും വാട്ടറിങ് രണ്ട് സെഷനായിട്ട് കൊടുക്കാം. അപ്പോൾ അതിന് നമുക്ക് ഒരു ജോയിൻറ്റ് ഞാൻ എടുത്തിട്ടുണ്ട്. ഈ ജോയിൻറ്റ് ശരിക്കും ഇതേലാണ് വരേണ്ടത്, ഇതേലിങ്ങനെ വരണം. അതിന് വേണ്ടിയിട്ട് നമുക്ക് നമ്മുടെ പൈപ്പിനെ ഇവിടെ വെച്ച് കട്ട് ചെയ്യാൻ പോരെ. ഏകദേശം ഇവിടെ വെച്ചിട്ട് ഞാൻ കട്ട് ചെയ്യുവാണ്. ഇനിയുള്ള കണക്ഷൻസ് എല്ലാം നമ്മൾ ഒട്ടിച്ചൊട്ടിച്ച് പോവാണ് കേട്ടോ. ഇത് പശ എടുക്കുന്നു, നന്നായിട്ട് പശ തേച്ചിട്ടുണ്ട്, അകത്തും നന്നായിട്ട് പശ തേച്ചിട്ടുണ്ട്. അതിനുശേഷം ഇതിവിടെ ഇരിക്കട്ടെ. ഇതിപ്പോൾ ഇങ്ങനെ വരും. ഇനി ഇതിലേക്ക് ഇത് കണക്ട് ചെയ്യണം. അപ്പം നമ്മൾ ഇത് പോരാ, ഇതിവിടെ ഇരിക്കട്ടെ. നമ്മളൊരു ടീം കൂടി എടുത്തിട്ടുണ്ട്. ഈ ഒരു ടീ ആയിരിക്കും നമ്മുടെ പറമ്പിലേക്ക് നമ്മൾ കൊടുക്കുന്നത്. സോറി, ടീ എന്നൊക്കെ ഞാൻ ഉദ്ദേശിക്കുന്നത് ഇതിൻ്റെ ശരിക്കും ഒറിജിനൽ പേര് ഇതല്ല. ഇത് ബോൾ വാൽവ് എന്നാണ് ഇതിൻ്റെ പേര്. ഫസ്റ്റ് ഓക്കെ അല്ലേ? അതെ, രണ്ട് കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ ഇതിൻ്റെ വർക്കിംഗ് പറഞ്ഞുതരാം. ഒന്നുമില്ല, നമ്മുടെ കിളിക്കൂട് നനയ്ക്കേണ്ട സമയത്ത് ഇത് ഓഫ് ചെയ്യുക, ഇത് ഓൺ ആക്കുക, അപ്പോൾ വെള്ളം ഇതിലുമ്പോ പോക്കോളും. ഇനിയിപ്പോൾ നമ്മുടെ പറമ്പ് നനയ്ക്കേണ്ട സമയത്ത് ഇത് ക്ലോസ് ചെയ്യുക, ഇതിനെ ഓൺ ആക്കുക, അപ്പോൾ നമ്മുടെ പറമ്പ് നനയ്ക്കാനായിട്ട് പറ്റും. ഇനിയിപ്പോൾ നമുക്ക് പാരപ്പറ്റിൽ കൂടെ നമ്മുടെ മോട്ടർ വെക്കുന്ന സ്ഥലം വരെ ഫുള്ള് പൈപ്പ് ചെയ്യണം. എല്ലാം 1 ഇഞ്ച് പൈപ്പിലാണ് നമ്മൾ ചെയ്യുന്നത്. ഫുള്ള് ക്ലാമ്പ് അടിച്ച് വേണം ചെയ്യാനായിട്ട്. അപ്പോൾ അവിടെ പിടിച്ചാൽ മതി, അപ്പോൾ അവിടെ നിന്ന് പിടിച്ചാൽ നോക്കി നിൽക്കണേ, ഏകദേശം നേരെ ആക്കി ഒന്ന് പിടിച്ചാൽ മതി.
നോക്കി നിൽക്കണേ.
ടീ ജോയിൻറ്റിൻ്റെ അകത്ത്, അതുകൂടാതെ നമ്മുടെ പൈപ്പിൻ്റെ എൻഡിലും നമ്മൾ കയറ്റി സെറ്റാക്കി. അപ്പം ഞാനിവിടെ ഒരു ഇതടിക്കാം, രണ്ട് സൈഡിൽ ഓരോന്ന് അടിച്ചിട്ട് ഇടയ്ക്കൂടെ അടിച്ചിട്ട് പോകാം. ഇനിയിപ്പോൾ നമ്മൾ രണ്ട് പോട്ടടിക്കുവാണ്. നമ്മൾ രണ്ട് തുള തുളച്ചിട്ടുണ്ട്. നമ്മൾ പാരപ്പറ്റിൻ്റെ ഈ ഒരു സൈഡിൽ എത്തിയിട്ടുണ്ട്. ഇവിടുന്ന് നമുക്കൊരു ബെൻഡ് ഇട്ട് വേണം അപ്പുറത്തേക്ക് വിടാനായിട്ട്. ഇവിടെ ഫസ്റ്റ് ഒട്ടിച്ചാലേ ഉള്ളൂ നമുക്ക് ക്ലാമ്പ് അടിക്കാൻ പറ്റത്തുള്ളൂ. ഇവിടുന്ന് ഒട്ടിക്കുന്ന ഒരു ഇച്ചിരി ടാസ്ക്കാണ്. കാരണം ഇവിടുത്തെ പാരപ്പറ്റിന് തീരെ വീതിയില്ല കേട്ടോ. ഇവിടുത്തെ ഇപ്പുറ സൈഡിലെ ഇവിടെ നമുക്ക് നിന്ന് പണിയാനായിട്ട് ഒട്ടും ഗ്യാപ്പില്ല കേട്ടോ. റിസ്ക്കാണ് ഇവിടെ നിൽക്കുന്നത്. അപ്പം പപ്പയാണെങ്കിൽ അവിടെ നിന്ന് നമുക്ക് ഏണി എടുത്ത് വെച്ച് തരും. ആ പെർഫെക്റ്റ്. പുറത്തിലേക്ക് ഇറങ്ങിയോ.
മുട്ടിച്ചു വെച്ചോ.
ഇനിയിപ്പോൾ നമുക്ക് കുറച്ചും കൂടെ സേഫായിട്ട് നിൽക്കാനായിട്ട് പറ്റും. നമ്മുടെ ജോയിൻ്റേൽ ഇതേലും പശ തേച്ചിട്ടുണ്ട്. ആ ഗോവണി ഇങ്ങോട്ടൊന്ന് മാറ്റി തരാം അപ്പേ. ഇതും കൂടെ കഴിഞ്ഞ ഏകദേശം നമ്മുടെ മെയിൻ പണിയെല്ലാം. ഇത് നമ്മൾ മോട്ടർ ഇവിടെ ആയിരിക്കും പ്ലേസ് ചെയ്യുന്നത്. ഇത് ഇങ്ങനെ ആയിരിക്കും മോട്ടർ പ്ലേസ് ചെയ്യുന്നത്. മോട്ടർ നമുക്ക് ഫസ്റ്റ് ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് വേണം ഈ പറഞ്ഞ കൂട്ട് ബാക്കി കണക്ഷൻ കൊടുക്കാൻ. അപ്പം നമുക്ക് ഫുഡ് വാൽവ് സെറ്റ് ചെയ്യാം കേട്ടോ. ഇതാണ് നമ്മൾ കൊടുക്കുന്നത്. എന്ത് സാധനം ഇത്? ആവശ്യമുള്ള സാധനമാണോ? ഇത് ഉറപ്പായിട്ടും അടച്ചു വെച്ച സാധനമായിരിക്കുമല്ലോ അല്ലേ? ഇതിൽ കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കണക്ടർ, ഫുഡ് വാൽവ് നമുക്കുള്ള സാധനങ്ങളൊക്കെ വെച്ച് നമ്മളങ്ങ് കണക്ട് ചെയ്യുവാണ് കേട്ടോ. പശ ഒട്ടിച്ചിട്ടുണ്ട്. 1 ഇഞ്ച് പൈപ്പ് ഒരെണ്ണം. ഇത് ഒറ്റ ഒട്ടിരാന്നാ പറഞ്ഞു, ഒന്ന് ഒട്ടിച്ചാൽ പിന്നെ തീർന്നു തന്നെ. അപ്പം ഞാൻ ആദ്യമായിട്ട് ചെയ്യുന്ന ജോലിയാണ് കേട്ടോ ഇത്. ഒന്നൊട്ടിച്ച് പോയപ്പോൾ
ഇത് മറ്റേ പോലെ പെട്ടെന്ന് ഒട്ടുന്ന സാധനമൊന്നുമല്ല, ഇത് പതുക്കെ ഒട്ടുള്ളൂ.
ഇത് പയ്യെ ഓട്ടത്തുള്ളോ?
ആ, പയ്യെ ഒട്ടുള്ളൂ.
പയ്യെ ഓട്ടെന്ന് പറഞ്ഞാൽ ഏകദേശം എത്ര സമയം എടുക്കും?
മറ്റേ പോലെ എനിക്കറിയത്തില്ല, അവർ പതുക്കെ തൂക്കുന്നതാണ്. സെറ്റായിട്ട് ഇന്നോട്ട് ഇവിടെ.
ഓക്കെ, വെള്ളം വരുന്ന സൗണ്ട് സെറ്റായില്ലേ? ഇത് നമ്മൾ മോട്ടറിലോട്ട് കണക്ഷൻ കൊടുക്കാൻ വേണ്ടി പോവാണ്. നന്നായിട്ട് പശ വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമ്മുടെ മോട്ടറിലോട്ട് ഫിക്സ് ചെയ്യുവാണ് കേട്ടോ. നമ്മൾ ഇവിടെ നിന്നുള്ള അളവെടുത്തിട്ടുണ്ട്, പശ തേച്ചിട്ടുണ്ട്. ഓക്കെ അല്ലേ? ഇതേലിങ്ങനെ ചെരിച്ച് കയറ്റി അങ്ങ് ഒട്ടിക്കാം.
നമുക്ക് ചെറിയ അബദ്ധം പറ്റി. ഞാൻ അബദ്ധം എന്താണെന്ന് കാണിച്ചു തരാം. നമ്മൾ മറ്റിടത്ത് ഇട്ടത് ഇനിയിപ്പോൾ ഞാൻ എന്തായാലും അഴിക്കുന്നില്ല, ഫുട് വാൽവിൽ ഇട്ടത്. ശരിക്കും നമ്മൾ ഈ ഒരു സംഭവമായിരുന്നു കണക്ട് ചെയ്തത്. ഇതാണ് ഞാനും പപ്പ അന്വേഷിച്ചുകൊണ്ടിരുന്ന സാധനം. പക്ഷേ ഇതില്ലായിരുന്നു, നമ്മൾ ഇന്നലെ മേടിച്ചില്ലായിരുന്നു. ഇപ്പം ഞാൻ കടയിൽ സ്പ്രിംഗ്ലർ മേടിക്കാൻ പോയപ്പോഴാണ് ഈ സംഭവം ചേട്ടൻ എടുത്തു തന്നത്. അപ്പോൾ പപ്പ അത് കയറ്റിയിട്ടുണ്ട്.
ടൈറ്റാക്കി.
നമുക്ക് ടൈറ്റ് കൊടുക്കാവേ. എന്നാൽ ഇതിനകത്ത് നമുക്ക് വെള്ളം ഒഴിച്ചാൽ ഫസ്റ്റ് ലീക്ക് ഉണ്ടോ നോക്കാം. നമ്മുടെ ഫുഡ് വാൽവിന് ഒട്ടും ലീക്കില്ല. ഫുഡ് വാൽവ് കണക്ട് ചെയ്യുവാണ്. നന്നായിട്ട് പശ വെച്ച് കൊടുക്കുക അല്ലേ. നമ്മൾ കണക്ഷൻ വയറിങ്ങിൻ്റെ കണക്ഷനോട് കൊടുക്കുവാണ്. അപ്പോൾ ഓൾറെഡി വയർ ഇവിടെ എടുത്തിട്ടുണ്ട്. നമ്മൾ പ്രോപ്പറായിട്ട് ഇൻസുലേഷൻ ചെയ്യുവാണ് കേട്ടോ. ഇത് മഴ നനയാത്ത സ്ഥലമാണ്. നമ്മൾ മോട്ടറിന് ഒരു കവറും കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് പിന്നെ അത് വലിയ കുഴപ്പമില്ലായിരിക്കണം ഇൻസുലേഷൻ്റെ ഭാഗം. ആ വെള്ളം എടുത്തു തോന്നുന്നു. ഓഫ് ചെയ്തോ, ഓഫ് ചെയ്തോ, അടിപൊളി. ബാക്കിയെല്ലാം അല്ല, വെള്ളം നമുക്ക് എടുക്കാനായിട്ട് അതിന് നിറയ്ക്കാം. ഇനി ഒന്നുകൂടെ നിറയ്ക്കാം, കുഴപ്പമില്ല. ബാ, എല്ലാം റെഡിയാണ് കേട്ടോ. ഇത്രയും സാധനമാണ് നമുക്ക് ആവശ്യമുള്ളത്. ഞാനത് മറ്റൊരു സാധനം മേളിൽ വെച്ചിട്ടുണ്ട്. പശ വേണം. ഇത് പപ്പയാണെങ്കിൽ കിളിക്കൂട്ടി കയറാനായിട്ടുള്ള ഏണി എടുത്ത് വെക്കുന്നു. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഇത് ഇതുണ്ടല്ലോ നമ്മുടെ സ്പ്രിംഗ്ലറിൽ ഇത് ഒട്ടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിൽ ജസ്റ്റ് ടെഫ്ലോൺ ടേപ്പ് നമ്മളങ്ങ് ചുറ്റുവാണ്. കാരണം ഇതിൽ ചെറിയൊരു ലീക്ക് വന്നാലും താഴത്തെ ചെടി നനഞ്ഞോളും. 3/4 to അര നന്നായിട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഇവിടെ ഞാൻ അഡീഷണൽ സ്പ്രിംഗ്ലർ മേടിച്ചിട്ടുണ്ട്. അപ്പം അരയുടെ മോട്ടറിൽ നമുക്ക് കുറച്ചും കൂടെ കൊടുക്കാൻ പറ്റുവാണെങ്കിൽ നമുക്ക് നമ്മുടെ പറമ്പിൽ ഫുള്ള് കൊടുക്കാം കേട്ടോ. അത്യാവശ്യം പുല്ലൊക്കെ വളർന്ന് നിൽക്കുവാണെങ്കിൽ കാണാൻ നല്ല രസമായിരിക്കും. നമ്മളിനി നേരെ കിളിക്കൂടിൻ്റെ മേളിലേക്ക് കയറുവാണ് കേട്ടോ. എല്ലാം ഒട്ടിച്ചൊട്ടിച്ച് അങ്ങേ അറ്റത്ത് നമ്മൾ കണക്ട് ചെയ്തിട്ടാണ് ഒട്ടിച്ചൊട്ടിച്ച് വരുന്നത്. പൈപ്പ് ഒട്ടിക്കുന്ന പശ, കയറ്, ടേപ്പ്, അതുപോലെ ടൈ, ഇത്രയും സാധനങ്ങളാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. സ്പ്രിംഗ്ലർ എൻ്റെ പോക്കറ്റിലുണ്ട്. ഇത് കണ്ടല്ലോ, ഇതാണ് സംഭവം. ഇത് രണ്ടെണ്ണത്തിൻ്റെ ആവശ്യം ഇതിനകത്ത് വരത്തുള്ളെന്ന് തോന്നുന്നു. നമുക്ക് വേണമെങ്കിൽ ഇനിയിപ്പോൾ ഫ്യൂച്ചർ നമുക്ക് വേണമെങ്കിൽ രണ്ടും കൂട്ടണമെങ്കിൽ കൂട്ടാം. അത് ഇതിൽ ഒട്ടിച്ചില്ല. നമ്മളിതേ ഒരു നെറ്റ് കട്ട് ചെയ്യുവാണ്. ഇതിനകത്തൂടെ നമുക്ക് ഈ പൈപ്പ് എടുക്കാൻ പറ്റണം. ഒട്ടിച്ച രണ്ട് പീസിനെ ഞാൻ പപ്പയുടെ കയ്യിലേക്ക് കൊടുക്കുവാണ് കേട്ടോ. ജസ്റ്റ് ഊരിയും എടുത്താൽ മതി. ആ നമ്മളിവിടെ ഒരു തുളച്ചൊരു തുള ഉണ്ടാക്കിയിട്ടുണ്ട് കറക്റ്റ് നമ്മുടെ പൈപ്പ് ഇറങ്ങാൻ പാകത്തിന്. അതിനുശേഷം പപ്പേനെ കൊണ്ട് നമ്മുടെ സ്പ്രിംഗ്ലറിൻ്റെ മേളിലെത്തിക്കുവാണ് കേട്ടോ. പശ ഇനിയിപ്പോൾ നമ്മളിവിടെ എല്ലാം ഒട്ടിച്ചൊട്ടിച്ച് പോവാണ് കേട്ടോ. ശരിക്കും നമുക്കിനി ഒരു മൂന്നെണ്ണം കൂടെ ജോയിൻ ചെയ്ത് നമ്മുടെ പണി തീർന്നു കേട്ടോ. തൊമ്മൻ വന്ന് ജിനോജിന് കമ്പനി കൊടുക്കുവാണ് കേട്ടോ. നിങ്ങൾ എന്തിനാ ഈ വെയിലത്ത് വന്നിരിക്കുന്നത് തൊമ്മൻ ചോദിക്കും. പിന്നെ ഒരെണ്ണം കട്ടാകുന്നില്ല. പപ്പ ആ ഗ്യാപ്പിൽ താഴെ നമ്മുടെ സ്പ്രിംഗ്ലറിനെ കെട്ടിവിട്ടിട്ടുണ്ട്. ഇനി നമുക്കിവിടെ പശയുടെ ആവശ്യമില്ല. പശ നമുക്ക് അങ്ങോട്ടേക്ക് വെക്കാം. എല്ലായിടത്തും നമ്മൾ ടൈ ഇട്ട് വിടുവാണ്. അതാകുമ്പോൾ ഇൻ കേസ് എന്തെങ്കിലും ആട്ടമൊക്കെ വന്നാലും ഇത് പിടിച്ചിരുന്നോളൂ. അപ്പോൾ എനിക്കിതൊന്ന് ഓണാക്കി കാണണമെന്നുണ്ട്. നമ്മുടെ കിളികളുടെയൊക്കെ ഒരു എക്സ്പ്രഷൻ എന്നായിരിക്കുമെന്ന്. 1 ലിറ്റർ വെള്ളമാണ് വേർത്ത് പോകുന്നത് കേട്ടോ. ഇതുണ്ടോ, 1 ലിറ്റർ വെള്ളം. ഫസ്റ്റ് നമ്മളിതേ ഈ പൈപ്പിന്, ഓ ഇതിനകത്ത് ഇഷ്ടം പോലെ വെള്ളം ഉണ്ടായിരുന്നു. നമ്മളിത് ഇവിടെ ഒരു ടൈ കൊടുത്തു. ഇത് അങ്ങനെ മേളിലത്തെ ഫുള്ള് നമ്മൾ ഒട്ടിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ടെസ്റ്റ് അടിക്കാൻ വേണ്ടി പോവാണ്. കുറച്ച് നേരം കൂടെ ഞങ്ങൾ ഇവിടെ മേളിൽ നിൽക്കുമായിരുന്നെങ്കിൽ കിളിക്കൂട് ഫുള്ളും നനഞ്ഞാണ് കേട്ടോ. നമ്മുടെ വേർപ്പ് കാരണം അത്രയും വേർത്ത് പൊളിച്ച് നിൽക്കുവാണ്. ഇത് കണ്ടോ. അപ്പോൾ ടെസ്റ്റ് അടിച്ച് നോക്കിയാലോ? അപ്പേ ഓണാക്കാം. നമ്മൾ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഞാൻ ജിനോജനും കിളിക്കൂടിനകത്ത് കയറുവാണ്. ഇതിൻ്റെ റിസൾട്ട് എന്തായിരിക്കും എന്ന് ഞങ്ങൾക്ക് രണ്ടു പേർക്കും അല്ല വീട്ടിലാർക്കും ഒരു ഐഡിയ ഇല്ല. ഇത് നമ്മുടെ പുതിയ മീനുകളൊക്കെ നല്ലോണം കാണിച്ചു കൊടുത്തെന്ന് വെച്ചാൽ കണ്ടോ, അതൊക്കെ എന്നെ പെട്ടെന്ന് വലുതായെന്നറിയോ. നമ്മൾ മേടിച്ചിട്ടിപ്പോൾ ഒരു കൈവിരലിൻ്റെ പകുതി ഒരു ഇച്ചിരി പൊട്ടിക്കാ ഉള്ളായിരുന്നേ. അപ്പേ റെഡി. നമ്മുടെ പ്രാവ് അവിടെ അടയിരിപ്പുണ്ട്. അപ്പം സ്പ്രിംഗ്ലർ സെറ്റ് ആവുകയാണെങ്കിൽ നമ്മൾ അവന് ഒരു കുട പോലത്തെ സാധനം വെച്ച് കൊടുക്കും, ഒന്ന് നനയാതിരിക്കാനായിട്ട്. ഇതുണ്ടോ ഈ കാണിച്ച് വെച്ചേക്കുന്നോട്ട്, ഇത് കൂട്ട് നമ്മളൊരു സാധനം ചെയ്ത് കൊടുക്കും. അപ്പേ റെഡി, ഓണായിക്കേ. ഒന്ന് നനയാൻ പറ്റുമോ നോക്കട്ടെ, എന്താകുമെന്ന് കണ്ടറിയാം. എന്തൊക്കെയോ അനങ്ങുന്നുണ്ടോ അപ്പേ? ചെറുതായിട്ട് അനങ്ങുന്നുണ്ട്. ആ ആ മഴ, കിളിക്കൂട്ടിൽ സൂപ്പർ മഴ. എന്നെ രസമാണ് നോക്കിയേ. ആഹാ, നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് കുറേ പേര് കമൻറ്റ് ചെയ്തൊരു സാധനമാണ് artificial RAIN set ചെയ്യാൻ. artificial RAIN set ചെയ്തിരിക്കും നമ്മുടെ കിളിക്കൂട്ടിൽ. ഇത് കറക്റ്റ് മഴയാ. ഓഫ് ചെയ്തോ, ഓഫ് ചെയ്തോ. അപ്പേ ഇനി വന്നേ, എല്ലാവരുടെയും റിയാക്ഷൻ ഇപ്പൊ കാണിച്ചു തരാം. പെട്ടെന്ന് പെട്ടെന്ന് അമ്മ എല്ലാവരും കയറുക.
അടിപൊളി അടിപൊളി.
ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ.
ഹായ് ഹായ്.
ഇത്രയും വിചാരിച്ചായിരുന്നോ?
ഇത്ര വിചാരിച്ചില്ല, ഇത്ര വിചാരിച്ചില്ല. എൻ്റെ പോലെ
അമ്മ ഇങ്ങ് വന്നേ. ഇങ്ങനെ ഒരു സാധനം ആരും വിചാരിച്ചു കാണത്തില്ല. ബാബാ കുഞ്ഞിപ്പെണ്ണേ, കുഞ്ഞിപ്പെണ്ണ് മഴ നനഞ്ഞിട്ടുണ്ടോ? അപ്പൊ മഴ നനയാ നമുക്ക്. അതെ, അപ്പയുടെ ചാടി വരുവാണ് കേട്ടോ. അപ്പയുടെ കൈ മൊത്തം പശയടി, അതുകൊണ്ട് തന്നെ എടുക്കുന്നില്ല. അമ്മ എങ്ങനെയുണ്ട്? ഇങ്ങനെ ഒരു സാധനം വിചാരിച്ചായിരുന്നു? സത്യം പറ.
ഇല്ല, ഞാൻ ഇതെന്തിനാന്ന് ഞാൻ ഓർത്തത് ഇതെല്ലാം കൂടെ കൊണ്ടുവന്നപ്പോ.
കണ്ടോ, അമ്മയൊക്കെ വിചാരിച്ചത് എന്നെ രാവിലെ തൊട്ട് ഇന്നലെ തൊട്ട് തുടങ്ങിയ പണിയാണ് ഇത്. എന്തിനാണോ അമ്മയൊക്കെ വിചാരിച്ചത്? മഴയാണോ കുഞ്ഞു? മഴയാണോ? ബാ മഴ കാണിച്ചു തരാം. ബാ അമ്മ ഇവിടെ വന്നേ, ഇനി വന്നേ. എല്ലാവരുടെയും നാച്ചുറൽ റിയാക്ഷൻ കാണിച്ചു. ഇങ്ങോട്ടോ ഇങ്ങോട്ടോ, കുറച്ചുകൂടെ ഇങ്ങോട്ടോ. അമ്മ ഇവിടെ നിന്നിട്ട് അങ്ങോട്ടൊന്ന് നോക്കിയേ. അപ്പം നമ്മുടെ വീട്ടിൽ മഴ പെയ്യുന്ന പോലെ ഉണ്ടോ? എങ്ങനെയുണ്ടോ അപ്പേ?
നല്ല അടിപൊളിയാണ്, അടിപൊളി.
ഇഷ്ടപ്പെട്ടോ? ഇനി അഞ്ചു സി ചേച്ചിയൊക്കെ വന്ന് കാണാനായിട്ടുണ്ട്.
ആ ഇത്ര ഞാൻ പ്രതീക്ഷിച്ചില്ല.
ഇതാകുമ്പോൾ നമ്മുടെ കിളികൾക്ക് യാതൊരു വിധത്തിലുള്ള പ്രശ്നമില്ല, ഒരു ഡിസ്റ്റർബൻസും ഇല്ല.
ആദ്യം ആയതുകൊണ്ട് അവർക്ക് അറിയത്തില്ല തന്നെ സംഭവം.
ആദ്യം ആയതുകൊണ്ട് അവർ കുറച്ച് കഴിയുമ്പോഴേക്ക് മഴയത്തെ, അതെ ഒരാൾ മഴ മഴ
ഇത് അവർ മഴയത്ത് കളി മഴ പെയ്യുമ്പം ഈ ജാവ എല്ലാവരും കൂടെ പറന്ന് കുളിക്കാൻ.
എല്ലാവരും പോയി കുളിച്ചോളും. ഇതിപ്പോൾ കുറച്ച് കഴിയുമ്പോഴേക്കും നമ്മുടെ കിളിക്കൂട് നല്ല സെറ്റായിട്ട് നനയും. നമ്മുടെ
തണുപ്പ് വന്നു കഴിഞ്ഞു.
ശരിക്കും പറഞ്ഞാൽ തണുത്തു.
കുറച്ചുകൂടെ നേരത്തെ വെക്കേണ്ടിയിരുന്നു.
കുറച്ചും കൂടെ നേരത്തെ വെക്കേണ്ടതായിരുന്നു. മമ്മി, ഇതുപോലത്തെ ഒരു സാധനം നമ്മുടെ പറമ്പിൽ മൊത്തം കൊടുക്കട്ടെ. അതായത് നമുക്ക് ഇതിപ്പോൾ നമ്മൾ ചെയ്യുന്ന വിഷയത്തിൽ നമ്മുടെ കിണറ്റിൽ നിന്ന് കുറച്ച് കുറച്ച് വെള്ളം അടിച്ചിട്ട് ഒരാഴ്ച നനയ്ക്കും. ആ എന്നാ കുഞ്ഞു? ആ എന്നാ വേണ്ട കൊച്ചിന്?
മഴ മഴ
മഴയത്ത് പോണോ?
മഴയത്ത് പോണം.
മഴയത്ത് നനയ്ക്കണോ അമ്മ? അവളെ വേണ്ടല്ലോ.
വേണ്ട വേണ്ട.
വേണ്ട വേണ്ട
ഇതിപ്പോൾ ശരിക്കും പറഞ്ഞാൽ അവളെ ഞാൻ നനച്ചേനെ. പക്ഷെ ഭയങ്കര ചൂടിൽ നിന്ന് പെട്ടെന്ന് പിള്ളേർ നനഞ്ഞു കഴിഞ്ഞാലും ആ പിള്ളേർക്ക് പ്രശ്നം.
വേണ്ട വേണ്ട.
അപ്പം ഒന്ന് ഇറങ്ങി നോക്കിയാൽ അങ്ങോട്ട് ഒരു ജസ്റ്റ് ഒന്ന് ഇറങ്ങി നോക്കിയാൽ മതി. മഴയത്ത് നിൽക്കുന്ന ഒരു ഫീൽ ഉണ്ടോ?
ആ അപ്പം മഴ തന്നെ.
അപ്പോൾ ഇപ്പം എങ്ങനെയുണ്ട് മഴ? കറക്റ്റ് മഴയല്ലേ?
ആ അടിപൊളി, കറക്റ്റ് മഴയാണ്.
ഇത് കണ്ടല്ലോ, ഇതിപ്പം ഫുള്ള് ഒരു 2000 ലിറ്റർ വെള്ളം ഉണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിക്ക് എത്ര ദിവസം നനയ്ക്കാമല്ലേ? അപ്പേ ഇത് കുറേ കുറേ 1000 ലിറ്റർ താഴെ മതി നമുക്കിതൊന്ന് നന്നായിട്ട് നനയ്ക്കാനായിട്ട്.
ആ പിന്നെ 2000 വേണ്ട, 3 പ്രാവശ്യം നനയ്ക്കാണ്ട് ഒരു 1000 ലിറ്റർ താഴെ മതി.
നമ്മൾ എല്ലാ ദിവസവും നനയ്ക്കുവാണെങ്കിൽ നമുക്ക് വളരെ കുറച്ച് വെള്ളം മതി. അപ്പം സ്ഥിരമായിട്ട് ഒരു ദിവസം ഒരു നേരം ടൈമറൊക്കെ വെച്ച് കൊടുക്കുവാണെങ്കിൽ മോട്ടോർ ഓട്ടോമാറ്റിക്കായിട്ട് വർക്ക് ആയിക്കോളും. അപ്പോൾ അങ്ങനെയൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നമ്മൾ ഇവിടെ കൊണ്ട് വൈൻഡപ്പ് ചെയ്യാണ്. ഞാൻ ഇനി നമ്മുടെ മഴയുടെ കുറച്ച് ക്ലോസപ്പ് വീഡിയോസ് കാണിച്ചു തരാം.
പൈപ്പ് പൊട്ടിയത്. ഇന്നത്തെ ഞങ്ങളുടെ 24 മണിക്കൂറത്തെ അധ്വാനമാണ്. എല്ലാവരും നനച്ചിട്ടുണ്ട് കേട്ടോ. അനുവിനൊന്നും എന്നാ സംഭവിച്ചതെന്ന് മനസ്സിലായില്ല. അഞ്ച്, ഞങ്ങളുടെ മഴ എങ്ങനെയുണ്ട്? ഇതില്ലാതെ നമ്മുടെ കിളികൾക്കിനി ഒരു സർ എവിടെ വരുന്നത് മനസ്സിലായില്ലോ.
ഉറുമ്പ്.
അനുവിന് മനസ്സിലായി? അഞ്ചിന് മനസ്സിലായിരുന്നോ?
അത് പപ്പ അതിനെ പുറത്തോട്ട് വെച്ചോണ്ട്
ഇല്ല, എനിക്ക് മനസ്സിലായില്ല.
നിനക്ക് മനസ്സിലായിരുന്നോ? ഇതെങ്ങനെയുണ്ട് സാധനം? എങ്ങനെയുണ്ട്?
വെള്ളം ചെല്ലുന്നു.
നനച്ചു കൊടുക്കണം.
പപ്പ എവിടെയായിരുന്നു ശരിക്കും? നമ്മുടെ ചേച്ചി എങ്ങനെയുണ്ട് ചേച്ചി?
പെട്ടെന്ന് സൗണ്ട് കേട്ടപ്പോ പേടിച്ചു പോയിട്ടോ.
ചേച്ചി എന്നെ വിചാരിച്ചേ
അല്ല, എനിക്കൊന്നും മനസ്സിലായില്ല സത്യം പറഞ്ഞ.
എന്നെ സംഭവിക്കുന്നത് മനസ്സിലായില്ല അല്ലേ? ഇതിപ്പോ കറക്റ്റ് മഴ പെയ്യുന്ന കൂട്ടാണ്. ഇത് കണ്ടോ, നമ്മുടെ ഫുള്ള് കിളിക്കൂട് കവർ ചെയ്യും.